ഇദ്ദേഹം Mr. AKB Nair, income tax ഡിപ്പാർട്ട്മെൻറ്റിനാണ് retire ചെയ്തത്. അത് കഴിഞ്ഞതിന് ശേഷം ആധ്യാത്മികമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. പിന്നെ ഡോക്ടർ സുമതി ഹരിദാസ് ഗുരുവായൂരപ്പൻ കോളേജിലെ പ്രിൻസിപ്പളാണ്. അവരും അത് ധാരാളം ആധ്യാത്മിക പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. വളരെ
സാറിനോട് തന്നെ ചോദിക്കാം, ഈ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളൊക്കെ ഒരു ഭയക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, അതിൽ നിന്ന് വന്നിട്ട് ഏറ്റവും അല്ലേ നമ്മളുമായിട്ട് ഏറ്റവും ആധ്യാത്മികമായ രീതിയിൽ നമ്മളെ അടുപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് വന്നു എന്ന് പറയുമ്പോൾ അങ്ങ് ഒരുപാട് അഭിനന്ദനം അറിയിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെന്താ വെച്ചാൽ ഇൻകം ടാക്സ് ശരിക്കും മനസ്സിലാക്കിയാൽ ഒരാൾ ആധ്യാത്മികമാവും. എന്താ വെച്ചാൽ എങ്ങനെ നമ്മുടെ സമ്പത്ത് വിനിയോഗിക്കണം എന്നുള്ള കാര്യത്തിൽ വളരെയധികം കൃത്യമായ നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അപ്പോൾ അത് ചിലവാകുന്ന സമയത്തൊക്കെ നമുക്കൊരു നിയന്ത്രണം എപ്പോഴും ആവശ്യമാണ് എന്നുള്ളത് നിത്യവും പരിശീലിച്ച് പരിശീലിച്ച് വരുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളും അതിനൊക്കെ ഒരു നിയന്ത്രണം വരും. അത് തന്നെയാണ് ആത്മീയതയിലേക്കും വേണ്ടി വരുന്നത്. സാമൂതിരിപ്പാട് ഇത്തരം വേദികളിലൊക്കെ ധാരാളം വരാറുണ്ട്, ഈ ആധ്യാത്മികമായ വേദികളിലും സാംസ്കാരിക വേദികളിലൊക്കെ. അപ്പോൾ അദ്ദേഹവുമായിട്ട് പല വേദികളും പങ്കിടാനുള്ളൊരു ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ വളരെ ശ്രദ്ധിക്കാറുണ്ട് അദ്ദേഹത്തിനെ കുറിച്ച്. കാരണം സമയനിഷ്ഠയുടെ കാര്യത്തിൽ വളരെയധികം കണിശമായിട്ട് സാമൂതിരിപ്പാട് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ക്ഷണിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 4 മണിക്കാണ് സമയമെങ്കിൽ അദ്ദേഹം 3:30 ആകുമ്പോഴത്തേനൊക്കെ റെഡിയായി ഡ്രസ്സൊക്കെ ചെയ്ത് അവിടെ വന്ന് റെഡിയായിട്ടിരിക്കും. ഒരു സെക്കൻഡ് പോലും വരുന്നവർക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷേ ഈ സാമൂതിരിപ്പാടായതിനു ശേഷമാണ് ഞങ്ങൾ വളരെയധികം എല്ലാ മണ്ഡലത്തിലും ഇത്. പിന്നെ സാമൂതിരിപ്പാടിൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഒരു 1600 വർഷങ്ങളോളം ഇവിടെ മലബാറിനെ കേന്ദ്രീകരിച്ച ഒരു രാജവംശമാണ് Samoothiri രാജവംശം. വാസ്തവത്തിൽ മലബാറിൻ്റെ സംസ്കാരം എന്ന് പറയുന്നതിൽ വളരെയധികം സ്വാധീനം ഈ Samoothiri രാജവംശത്തിൻ്റെ ആ പ്രവർത്തനത്തിനുണ്ടായിട്ടുണ്ട്. മലബാറുകാരുടെ സംസ്കാരം എന്ന് പറഞ്ഞാൽ അത് അതിൽ കൂടുതലും ഈ Samoothiri രാജവംശത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇവിടെ മതസൗഹാർദ്ദം എന്ന് പറയുന്നത് വളരെ പ്രത്യേകതയാണ്, പ്രത്യേകിച്ച് കോഴിക്കോടും പരിസരങ്ങളിലൊക്കെ തന്നെ. കാരണം പോർച്ചുഗീസുകാരെ സ്വീകരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു, അതുപോലെ മറ്റ് മുസ്ലിം സഹോദരന്മാരെ സ്വീകരിച്ചു, ഒരു മതസൗഹാർദ്ദം. അതിനൊക്കെ ഒരു അടിസ്ഥാനം വാസ്തവത്തിൽ Samoothiri രാജവംശം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് മറക്കാൻ പറ്റില്ല, ചരിത്രപരമായിട്ട് ഇന്നും അത് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. പിന്നെ വളരെ ലളിത ജീവിതത്തിനൊരു മാതൃകയും കൂടിയാണ് Samoothiri രാജാക്കന്മാർ. വളരെ കാലം മുമ്പ് തന്നെ അവർ വളരെ സിമ്പിളായിട്ടുള്ള വസ്ത്രധാരണം, അതുപോലെ സിമ്പിളായ ഭക്ഷണം. കാരണം രാജാക്കന്മാർ അധികം ഈ കഞ്ഞി കഴിക്കുന്നവരെന്നാണ് പറയുക, കഞ്ഞി കുടിക്കുക അതവർക്ക് പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമായിട്ടാണ് പറയുക. അപ്പോൾ ഇതൊക്കെ ഒരു ലളിത ജീവിതത്തിൻ്റെ ഒരു മാതൃക അവർ തന്നെ കാണിച്ചു തന്നതാണ്. അപ്പോൾ അതും കൂടി നമ്മൾ ഈ ഓർക്കുന്നത് ഒരു സുഖമാണ്. അത് അദ്ദേഹം അതിൻ്റെ ഒരു മാതൃകയായിട്ട് ഇപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടോ എന്നുള്ളത് സന്തോഷമുള്ള കാര്യം.
കൂടെ ഉണ്ടെന്ന് പറയുന്നത് വലിയ സന്തോഷമുള്ള കാര്യം. ഡോക്ടർ എത്ര കാലമായി ഇവരുമായിട്ടൊക്കെ ബന്ധപ്പെടാൻ തുടങ്ങിയിട്ട്?
Samoothiri കോളേജുമായിട്ടുള്ള ബന്ധം 1978 ഗുരുവായൂരപ്പൻ കോളേജിലെ അധ്യാപികയായ സമയത്താണ്.
പിന്നെ കോളേജിൽ വന്നതിന് ശേഷം വളരെ പേഴ്സണലായിട്ടുള്ള അടുപ്പമായി അല്ലേ?
ശേഷം അതെ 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 കോളേജിൽ ഇപ്പോൾ പ്രിൻസിപ്പലായതിനു ശേഷമാണ് ഏറ്റവും കൂടുതൽ എല്ലാ കാര്യത്തിലും എഡ്യൂക്കേഷൻ ഏജൻസിയായിട്ട് ബന്ധപ്പെടേണ്ട സമയത്തൊക്കെയും ബന്ധപ്പെടാൻ ഉണ്ടായിട്ടുണ്ട്.
അദ്ദേഹത്തെ പറ്റി കൂടുതൽ അറിയാൻ സാധിച്ചു.
കോളേജിലെ ഏത് കാര്യത്തിനും വളരെ സന്തോഷത്തോടു കൂടി എന്ത് കാര്യം പറഞ്ഞാലും സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് മാറ്ററിൽ എന്തെങ്കിലും അവിടെ നടക്കുന്ന കാര്യങ്ങളോ കുട്ടികളുമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ അതൊക്കെ വിളിച്ച് ചോദിക്കുന്ന സമയത്ത് എല്ലാ പിന്തുണയും തരുന്ന, ഇത്രയും 78-ന് ശേഷം ഉണ്ടായതിൽ ഇത്രയും ഈ അക്കഡമിക് മാറ്റേഴ്സിൽ വരെ താല്പര്യം കാണിക്കുന്ന ഒരു Samoothiri മുമ്പുണ്ടായിരുന്നോ എന്ന് സംശയമാണ് എനിക്കറിയുന്നതിന് ശേഷം. ഇപ്പോൾ അടുത്ത ദിവസം പാർലമെൻറ്റിൽ ഒരു വന്ദേമാതരം വർഷമായിട്ട് ആഘോഷിക്കണം എന്ന് പറഞ്ഞ സമയത്ത് പല സ്ഥലത്തും വന്ദേമാതര ദിനം ആഘോഷിച്ചിരുന്നല്ലോ. ആ സമയത്ത് ഞാൻ അവിടെ ചെന്നപ്പോൾ എന്നോട് പറയാണ്, വന്ദേമാതരം മുഴുവൻ അറിയോ, ഒന്ന് എഴുതി തരുമോ? ഞാൻ ചില വേർഡ്സൊക്കെ മറന്നുപോയി. അവിടെ ഇരുന്ന് ആ സമയത്ത് സുമതിക്ക് ഇത് മുഴുവൻ അറിയെങ്കിൽ ഇപ്പൊ ഒന്ന് എഴുതി തരുമോ ചോദിച്ചു. അപ്പോൾ തന്നെ എഴുതി കൊടുത്തു. അത് വളരെ കേമായിട്ട്. പിറ്റത്തെ ദിവസം എന്തോ പ്രോഗ്രാം ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്. എന്തായാലും അത് ഫുള്ള് നോക്കി ചൊല്ലി എന്നെ അവിടുന്ന് നോക്കിയിട്ട് ഓരോ വേർഡ് ബൈ വേർഡായിട്ട് ചെല്ലുണ്ടായി.
ചൊല്ലിക്കേൽപ്പിച്ചു
അപ്പോൾ അത് കാരണം അപ്പോൾ ദേശസ്നേഹം എന്നുള്ളത് ഏറ്റവും കൂടുതൽ മാനിക്കുന്നുണ്ട് എന്ന് ആ ചോദ്യത്തിൽ നിന്ന് മനസ്സിലായി.
തന്നെ മനസ്സിലാക്കാൻ.
അതെ.